സോ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. നാളെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ടീം പ്രസൻറ്റേഷൻ. അതായത് മീറ്റ് the Blasters എന്ന പേരിൽ കൊച്ചി ലുലു മാളിലാണ് ബ്ലാസ്റ്റേഴ്സ് ടീമിനെ ആരാധകർക്ക് മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു കാര്യം ബ്ലാസ്റ്റേഴ്സ് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ തന്നെ അറിയിച്ചതുമാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ടീം നിലവിൽ കൊൽക്കത്തയിലാണുള്ളത്. സോ ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിലേക്ക് പുറപ്പെടുന്നതിന് മുന്നേ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരു സൗഹൃദ മത്സരം കളിക്കുന്നതാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് ഈ വർഷം പ്രൊമോട്ടായി വന്ന മുഹമ്മദൻസുമായിട്ടാണ് മത്സരം. ഇന്ന് വൈകിട്ട് 5:30-ക്ക് കൊൽക്കത്തയിലെ കല്യാണി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. ഈ ഒരു മാച്ച് നൈഹാട്ടി സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കാനിരുന്നത്. എന്നാൽ ഗ്രൗണ്ടിന്റെ മോശം അവസ്ഥ ചൂണ്ടിക്കാണിച്ചാണ് മത്സരം ഇപ്പോൾ കൊൽക്കത്തയിലെ കല്യാണി സ്റ്റേഡിയത്തിലേക്ക് മാറ്റിയത്. പക്ഷേ എതിരാളികളായ മുഹമ്മദൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കനത്ത തിരിച്ചടിയാണ് മത്സരത്തിന് മുന്നേ തന്നെ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതായത് മുഹമ്മദൻസിന്റെ ഗാനിയൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ അബ്ദുൾ ഖാദിരിക്ക് ACL injury പറ്റിയിരിക്കുകയാണ്. വരുന്ന ISL season താരം കളിക്കില്ല, എൻറ്റയർ സീസൺ താരം പുറത്തിരിക്കുമെന്നും കൂടി ഇതോടൊപ്പം വന്നിരിക്കുകയാണ്. സോ മുഹമ്മദൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ് സീസൺ ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് നടക്കാൻ പോകുന്നത് ഒരു ഫ്രണ്ട്ലി മാച്ച് ആയതുകൊണ്ടും ഈ ഒരു മത്സരത്തിന് ലൈവ് ടെലികാസ്റ്റ് ഒന്നും തന്നെ ഉണ്ടാവില്ല. മത്സരശേഷം മത്സര ഫലങ്ങൾ ഇരു ടീമുകളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കൂടി തന്നെ അറിയാൻ കഴിയുന്നതാണ്. സോ ഇന്നത്തെ ഈ ഒരു മത്സരശേഷം ബ്ലാസ്റ്റേഴ്സ് ടീം ഇന്ന് രാത്രിയോടെ കൊച്ചിയിലേക്ക് പുറപ്പെടുന്നതാണ്. നാളെ ആരാധകരുടെ മുന്നിലേക്ക് എത്തുന്നതാണ് ടീം പ്രസൻറ്റേഷനുമായിട്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.